നമസ്കാരം, ഞാൻ Ragini Kodungallur. Nammalonnichu Ithirineram ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Hima Shinto, ഗായിക, അഭിനേത്രി, സംഗീത സംവിധായിക, ഗാനരചയിതാവ് എന്നീ മേഖലയിലെല്ലാം തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു അതുല്യ കലാപ്രതിഭ. പക്ഷേ അർഹതപ്പെട്ട അംഗീകാരം ആ കുട്ടിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതായത് സ്വന്തം നാട്ടിൽ പോലും ആ കുട്ടിക്ക് ആ കുട്ടിയുടെ കഴിവിനുള്ള അർഹതയ്ക്കുള്ള ഒരു അംഗീകാരം, ഒരു പ്രോത്സാഹനം സ്വന്തം നാട്ടിൽ നിന്ന് പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ആ കുട്ടിയെ പോലെ തന്നെ എനിക്കും ഒരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളുടെ ഈ എപ്പിസോഡ് ആ കുട്ടിക്ക് നൽകുന്ന ഒരു ആദരവായി ഞാൻ കണക്കാക്കുകയാണ്. സ്നേഹത്തോടെ ആദരവോടെ നമുക്ക് ഹിമ ഷിന്റോയെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം മറ്റൊരു കാര്യം കൂടി, ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായി രേഖപ്പെടുത്തുക. ഒപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ എനിക്ക് ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് പ്രോഗ്രാമിലേക്ക് പോവാം. ഓക്കെ.
പടവരം പൂടി നീ കിതച്ചു നിന്ന നേരം എന്റെ കയ്യിലെ ചെനച്ച മാങ്ങയൊന്നതോ പൊളിക്കണ്. മാവതൊന്നു ചാരി നമ്മൾ ഓർത്തു പാടി ഗാനമേറെ ഇന്നതിന്റെ ഈണമൊക്കെ നെഞ്ചു തട്ടി വിങ്ങണ്. പൊന്നേ പൊന്മാനേ എന്റെ കണ്ണേ കണ്ണാളേ, നീയില്ലാത്തൊരു നേരം ഞാനില്ലാത്തത് പോൽ തോന്നണ. പൂവിതൊന്നു കണ്ട നേരം ഓർത്തു നിന്റെ കണ്ണുകൾ, ലാവിതൊന്നു കണ്ട നേരം ഓർത്തു നിന്റെ പുഞ്ചിരി. ഒന്നിടയണ നോട്ടം വന്നത് നെഞ്ചു കുത്തണ നേരത്തിന്നൊരു കുഞ്ഞു കുമ്പിളിൽ പ്രേമം വന്നത് കൊണ്ടിടുന്നൊരു നാളിതിൽ.
എത്ര വയസ്സ് തുടങ്ങിയ കലാപരിപാടി?
ഞാൻ ആദ്യമായിട്ട് പാട്ട് പാടുന്നതെന്ന് പറയുന്നത് LP സ്കൂളിൽ പഠിക്കുമ്പോൾ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അന്നൊക്കെ ചില എനിക്ക് തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല, കുറച്ച് ഭംഗിയുള്ള കുട്ടികളൊക്കെ പാട്ടിന് നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇടിച്ച് നിർത്തുക, പാട്ട് പഠിക്കുക. അപ്പൊ അന്നൊന്നും ഞാൻ സെലക്ട് ആവുമായിരുന്നില്ല. അപ്പൊ ഞാൻ വീട്ടിൽ പോയി അമ്മേടെ അടുത്ത് ഇങ്ങനെ കരഞ്ഞ് കാല് പിടിച്ച്, അമ്മ ഒന്ന് വന്ന് ടീച്ചറോട് പറ, എന്നെയും കൂടെ ഒരു പാട്ടിന് ചേർക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് അമ്മ എന്റെ കരച്ചിൽ സഹിക്കാൻ വയ്യാണ്ടാണ് ടീച്ചറെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നത് ഇക്കാര്യത്തെ പറ്റിയിട്ട്. അതൊക്കെ പറയണോ? അല്ല. അപ്പോ അത് നമ്മളെ കൊടുങ്ങല്ലൂരുള്ള ഗേൾസ് സ്കൂളാണ്.
അപ്പൊ അതെന്റെ തോന്നലാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു എന്നെ എടുക്കാത്ത എന്തെങ്കിലും ഭംഗിയില്ലാത്തോണ്ടാണോ എന്ന് ഞാൻ തന്നെ ചിന്തിച്ചു കൂട്ടാണ്. അപ്പൊ അമ്മ പോയിട്ട് ടീച്ചറോട് സംസാരിച്ചു. ടീച്ചർ പറഞ്ഞു, അയ്യോ ഇപ്പൊ തൽക്കാലം ഇപ്പൊ എടുത്തു പോയി, ഒരു കാര്യം ചെയ്യാം, അടുത്ത എന്ത് പ്രോഗ്രാം വന്നാലും ഹിമയ്ക്ക് ഫസ്റ്റ് പരിഗണന ഹിമയ്ക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോ ഞാൻ പിന്നെ അമ്മ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ പിന്നെ ഒരു സാഹിത്യവേദി, ഇന്നത് ഉണ്ടോന്ന് എനിക്കറിയില്ല, പണ്ട് സാഹിത്യവേദി ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പാട്ട് ടീച്ചർ, അവിടുത്തെ സതി ടീച്ചർ, എനിക്ക് വളരെ ബഹുമാനത്തോടു കൂടിയാണ് ആ പേര് ഞാൻ പറയുന്നതും ഓർക്കുന്നതും ഒക്കെ. ടീച്ചർ എന്നെ ഒരു താരാട്ടുപാട്ടാണ് ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത്. ആ താരാട്ടുപാട്ട് സാഹിത്യവേദിയിൽ അവതരിപ്പിച്ച് അതിന്റെ തന്നെ ഉപജില്ല, ജില്ല, സംസ്ഥാന തലം വരെ ഞാൻ പോയി.
താരാട്ടുപാട്ട് അതാണല്ലോ ഫസ്റ്റ്.
ഓ, എനിക്ക് തോന്നുന്നു എനിക്കിപ്പോ 35 വയസ്സായി. അപ്പൊ അത്ര വർഷം മുന്നാണ് ആ വരികൾ എത്രത്തോളം ഓർമ്മയുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ശ്രമിക്കാം തീർച്ചയായിട്ടും.
ഓർമ്മയുള്ള വരികൾ, കാരണം അത് പാടുന്നത് അത് പാടിയിട്ടാണല്ലോ
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കറിയാം. രാരീരം രാരീരം രാരോ രാരി രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ രാരി രാരീരം രാരീരം രാരോ. ഓമനക്കുട്ടനുറങ്ങൂ നീല താമര കൺകളുറങ്ങൂ ഓമനക്കുട്ടനുറങ്ങൂ നീല താമര കൺകളുറങ്ങൂ. അച്ഛൻ വരും നേരം അമ്മ നല്ല പച്ചക്കിളി തരാം കുഞ്ഞേ, മെച്ചത്തിലോട കുഴലും കൊച്ചു പട്ടു പാവാടയും പിന്നെ. രാരീരം രാരീരം രാരോ രാരി രാരീരം രാരീരം രാരോ. അതിനുശേഷം ടീച്ചർ തന്നെ റിസ്ക് എടുത്തെന്ന് തന്നെ എനിക്ക് പറയണം. കാരണം സംഗീതത്തിന്റെ യാതൊരുവിധ ബാലപാഠങ്ങളും അറിയാതെ ഒന്നും അറിയാതെ ടീച്ചർ ആദ്യമായിട്ട് തന്നെ ഒരു സ്കൂൾ കലോത്സവ വേദി കയറ്റിയ ഐറ്റം എന്ന് പറയുന്നത് കർണാടക സംഗീതമാണ്. എനിക്കറിയില്ല അന്ന് കർണാടക സംഗീതം എന്താന്ന് പോലും അറിയില്ല. ടീച്ചർ എന്നെ പഠിപ്പിച്ച ആ ഒരു രീതി അതേപടി പിന്തുടർന്ന് അതും ഞാൻ സ്റ്റേറ്റ് വരെ പോവാനുണ്ടായത്. അപ്പൊ സ്റ്റേറ്റ് വരെ പോയി.
സ്റ്റേജിൽ പോയി.
സ്റ്റേറ്റിൽ എനിക്ക് തേർഡായിരുന്നു.
അല്ല, അപ്പൊ അത് ശരി. അപ്പൊ അതിന് മുൻപ് വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ടീച്ചറാണല്ലോ സംഗീതത്തിലേക്ക്, അതായത് ടീച്ചർ.
ആ ആ അതെ തീർച്ചയായിട്ടും, അതെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ടീച്ചർക്ക് ഡെഡിക്കേറ്റ് ചെയ്ത ആ ഫസ്റ്റ് പാടിയ പാട്ടൊന്ന് പറയൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ടീച്ചർ അന്ന് എനിക്കറിയില്ല അത് പന്തുവരാളി രാഗാണെന്നൊന്നും അന്ന് എനിക്കറിയില്ല. പക്ഷേ ടീച്ചർ അന്ന് പഠിപ്പിച്ച ആ ഒരു കൃതി ആ
ആ.
വാടേരാ ദൈവമോ മനസ വാടേരാ ദൈവമോ മനസ വാടേരാ ദൈവമോ മനസ വാടേരാ ദൈവമോ മനസ വാടേരാ. ആ ആ ആ അങ്ങനെ തുടങ്ങുന്ന ഒരു കൃതിയാണ് ആദ്യമായിട്ട് ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സംഗീതത്തിനോട് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെനിക്ക് തോന്നുന്നു അച്ഛനൊക്കെ നന്നായിട്ട് പാടിയിരുന്നു. അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാനൊരു പാട്ടുകാരിയായി തന്നെ വരണം എന്നുള്ളതൊക്കെ. പക്ഷെ എന്താ പറയാ, സ്കൂൾ കലോത്സവങ്ങൾ അല്ലെങ്കിൽ ഒരു അമ്പലങ്ങളിലെ സംഗീതോത്സവങ്ങളിൽ കൂടുതൽ എനിക്ക് അങ്ങോട്ടൊരു സംഗീതമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു കല എന്നൊരു ആ ഒരു രംഗത്തേക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് ഞാൻ ഇറങ്ങുന്നത് എൻ്റെ വിവാഹത്തിന്റെ ശേഷമാണ്. കാരണം എൻ്റെ പങ്കാളിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു എന്നിലുള്ളൊരു കഴിവ് അങ്ങനെ അടച്ചു പൂട്ടിയിരിക്കാൻ പാടില്ല. ആളാണ് എന്നെ കൂടുതൽ നിർബന്ധിച്ചിട്ട് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഞാനിവിടെ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ പങ്കെടുക്കുന്നത് കേരളോത്സവത്തിന്. അത് ആള് തന്നെ പോയിട്ട് എന്താ പറയാ ശ്രുതി ബോക്സ് ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് കർണാടക സംഗീതത്തിന് എന്തായാലും നീ മത്സരിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി എൻ്റെ ഈ രംഗത്തേക്ക് ഇറക്കിയത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വീട്ടുകാരായാലും നമ്മൾ എന്ത് പ്രോഗ്രാമിന് എപ്പോ വേണമെങ്കിലും പോവാം, അങ്ങനത്തെ ഒരു നിഷ്കർഷകളോ ഒന്നും തന്നെ ഇല്ല. എനിക്ക് എൻ്റെ ഫീൽഡിൽ എത്രത്തോളം സ്വാതന്ത്ര്യത്തിൽ സഞ്ചരിക്കാമോ അത്രത്തോളം സ്വാതന്ത്ര്യത്തിൽ സഞ്ചരിക്കത്തക്ക രീതിയിലുള്ളൊരു സാഹചര്യം എനിക്ക് ഈ വീട്ടിലുണ്ട്.
കലയിൽ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നിട്ടുള്ളത്?
അതൊരു രണ്ട് ഘട്ടമായിട്ടാണ് എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാനുള്ളത്. കാരണം നമ്മളാ ഒരു കല്യാണത്തിന് മുമ്പും ശേഷവും എന്നുള്ളത് രണ്ട് ഘട്ടം തന്നെയാണ്. അച്ഛൻ ഭയങ്കര താല്പര്യമുള്ള ആളായിരുന്നു. അച്ഛൻ ഒരു സാധാരണ വർക്ക്ഷോപ്പ് ജീവനക്കാരനായിരുന്നു എൻ്റെ അച്ഛൻ. അച്ഛൻ ഉറങ്ങുന്നത് പോലും യേശുദാസിന്റെ അന്നത്തെ കർണാടക സംഗീത കച്ചേരികൾ കേട്ടുകൊണ്ട് ഉറങ്ങിയിരുന്ന ഒരു മനുഷ്യനാണ്. സാധാരണക്കാരിൽ എത്ര പേരാന്ന് ചെയ്യുന്നത് എനിക്കറിയില്ല. അത്രയും അച്ഛൻ ആസ്വാദനത്തിന്റെ ഏറ്റവും നല്ല തലം വരെ സഞ്ചരിച്ച ഒരാളാണ് എൻ്റെ അച്ഛൻ. അത്ര താല്പര്യമായിരുന്നു കർണാടക സംഗീതം. അപ്പൊ അച്ഛൻ്റെ ഒരു ആഗ്രഹം ഞാനൊരു കച്ചേരിയൊക്കെ നടത്തുന്നത് അച്ഛന് കാണണം, അല്ല ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഗാനമേള അങ്ങനെ ഒന്നും അച്ഛൻ ചിന്തിച്ചിട്ടില്ല. അച്ഛന് ഞാനൊരു കച്ചേരി ചെയ്യുന്ന ആർട്ടിസ്റ്റായിട്ട് മാറണമെന്ന് ഭയങ്കര ഒരു അച്ഛൻ കണ്ടിട്ടുണ്ട്.
അവര് കണ്ടോ?
ഞാൻ എന്താ പറയാ അതിനു വേണ്ടിയിട്ടാണ് അച്ഛൻ എന്നെ സംഗീത കോളേജിൽ തന്നെ വലിയ റിസ്ക് എടുത്തിട്ട് തന്നെയാണ് അച്ഛൻ അതൊന്നും ചെയ്തിട്ടുള്ളത്. കാരണം പുറത്തുനിന്ന് എല്ലാവരും വളരെ ഇതായിട്ട് സംഗീതമൊക്കെ പഠിച്ചിട്ട് എന്താവാനാ, അത് ഇന്നും ഉണ്ട്, അത് നല്ലോണം. അപ്പൊ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ്
ഇന്ന് പിന്നെ ചെറിയൊരു
മാറ്റമുണ്ട്. അതെ, അന്ന് പക്ഷെ അത്ര പോലും സ്വീകാര്യത ഇല്ല പാട്ട് എന്ന് പറയുമ്പോൾ. അച്ഛൻ പക്ഷെ അതിനൊക്കെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു അച്ഛന് വലുത്, എനിക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങ് അച്ഛൻ തന്നെ മുൻകൈ എടുത്ത് ചെമ്പൈ സംഗീത കോളേജിൽ കൊണ്ട് ചേർക്കായിരുന്നു. അവിടെ വരെയൊക്കെ അച്ഛൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നു. പിന്നെ പിന്നെ പതുക്കെ അച്ഛന്റെ പ്രായം കൂടുന്തോറും അച്ഛൻ അങ്ങനെ ഒരു എന്താണ് അച്ഛനിൽ അത് സംഭവിച്ചതെന്ന് എനിക്കിന്നും അറിയില്ല. പക്ഷെ ഒരു അച്ഛനത് എന്നെ എൻ്റെ പരിപാടികളൊക്കെ കാണാൻ വരുന്നുണ്ടെങ്കിൽ പണ്ടത്തെ പോലുള്ളൊരു കൂടെ എൻ്റെ ഹാർമോണിയപ്പെട്ടിയും താങ്ങി നടന്നിരുന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ. അതൊക്കെ അച്ഛൻ ആ ഒരു താല്പര്യത്തിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. അത് ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതിൻ്റെ ആയിരിക്കാം. അതിനുശേഷം അപ്പൊ പിന്നെ അച്ഛനിലുണ്ടായിരുന്ന ആ മാറ്റം കാര്യമായിട്ട് തന്നെ എന്നെയും ബാധിച്ചു.
ബാധിച്ചു.
പിന്നെ എനിക്കും അങ്ങോട്ട് കൂടെ ഒരാളില്ലാത്തത് കൊണ്ടോ എന്തോ ഞാൻ ഒരു മുൻകൈ എടുത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും ഞാൻ തുനിഞ്ഞില്ല എന്നുള്ളതാണ് കൂടുതൽ സത്യം. കല്യാണശേഷം ആ മടി ഞാൻ തുടർന്നു കൊണ്ടുപോകുന്നു. കൂടത്തെ ആള്, അതായത് ഹസ്ബൻഡ് അംഗീകരിക്കുന്ന ഒരാൾ, ഇന്നും എന്നെ ചീത്ത പറഞ്ഞിരിക്കുന്ന, എന്നിൽ കാണുന്ന ഏറ്റവും വലിയ കുറ്റം ഞാൻ PhD ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
സമ്മതിച്ചില്ല. എന്താ ചെയ്യാതിരിക്കണത്?
പറയും, അത് എൻ്റെ മടി തന്നെയാണത്. കല്യാണം കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ പോലെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എനിക്ക് കൂടുതലൊരു ശ്രദ്ധ പോയി. പഠിപ്പ് അല്ലെങ്കിൽ ഒരു ജോലി അങ്ങനെ ഒരു സംഭവത്തിനേക്കാൾ ഉപരി ഞാൻ മാറി ചിന്തിച്ചും തുടങ്ങിയതൊക്കെയാണ് കാരണം. അപ്പോ വിവാഹത്തിന് ശേഷമാണ് ഒരു സംഗീതവും ആ പുറം ലോകമായിട്ടുള്ളൊരു കാര്യത്തെ ഞാൻ കണക്ട് ചെയ്യാൻ തുടങ്ങിയത് അന്ന് മുതലാണ്. ആളെന്നെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു, ഇന്നും നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നൊരു.
അപ്പൊ സത്യത്തിൽ ഇങ്ങനെ ഒരു കലാകാരനെ നമ്മുടെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത് ഹസ്ബൻഡാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ അദ്ദേഹത്തിന് കൊടുക്കും. കാരണം എത്ര പേര്, കാരണം എൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടികളോ എല്ലാവരും ഏറെക്കുറെ പേരും ഇന്ന് ഏതെങ്കിലും ഒരു സ്കൂളിലൊരു അധ്യാപികയായിട്ടോ അല്ലെങ്കിൽ ഒരു വീട്ടമ്മയായിട്ടോ പുറം രാജ്യങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. പക്ഷെ അവരാരും സംഗീതത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നില്ല. എൻ്റെ വീട്ടിൽ വെച്ച് എന്നെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കും, നിനക്ക് എന്തുകൊണ്ട്
ചിലപ്പോ അവർക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പോലും ആവാം.
അതാണ് ഞാൻ പറഞ്ഞത്. അതാ കൂട്ടത്തിൽ നോക്കുമ്പോൾ സാഹചര്യം എല്ലാം കൊണ്ടും അനുകൂലമായിട്ടുള്ള ഒരു വ്യക്തിയായി അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ട്. പിന്നെ എൻ്റെ മടി കൊണ്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളേ ഉള്ളൂ. ആളെ എന്നെ ഇടയ്ക്ക് ചോദിക്കും, നിനക്ക് തന്നെ എഴുതിയാൽ എന്താ പ്രശ്നം, നീ ഒരു പാട്ട് പഠിച്ച കുട്ടിയല്ലേ, നിനക്ക് തന്നെ ട്യൂൺ കൊടുത്താലേ. ആൾക്ക് അതിന്റെ ഭയങ്കര വശങ്ങളൊന്നും അറിയില്ല, പക്ഷെ നമ്മളിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നവരില്ല, മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കാലഘട്ടമാണ് കുറച്ചും കൂടെ ഞാൻ ഒരു ധൈര്യവതിയായിട്ട് മുന്നോട്ട് വരാനുണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് അദ്ദേഹവും വീടൊക്കെ.
ഹസ്ബൻഡ് കലാകാരനാണ്,
അല്ല, കലയുമായിട്ട് യാതൊരു വിധം എനിക്ക് തോന്നുന്നു ഒരു ആസ്വാദനം അത്രേ ഉള്ളൂ.
കല ആസ്വാദകൻ.
എന്നാലും എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പാട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മുഴുവൻ കണ്ടിരിക്കാനുള്ള ക്ഷമ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്.
ഇല്ല.
പക്ഷെ എൻ്റെ ഫീൽഡിൽ എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും തന്നുകൊണ്ടിരുന്നതും എല്ലാം എന്താണ്.
അപ്പൊ എങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും പാട്ടുകൾ എഴുതി അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നു?
തീർച്ചയായിട്ടും അതായത് ഒരു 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 ഘട്ടത്തിൽ ഞാൻ ഒരു കവിതയ്ക്ക് വേണ്ടി ഈണം കൊടുക്കുകയും പിന്നീട് ആ ഈണം മറ്റൊരാളുടെ പേരിൽ അറിയപ്പെടുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു.
അതെന്താണ്
അത് അങ്ങനെ, അതായത് ഒരു വലിയൊരു ബാൻഡ് അത് ഏറ്റെടുക്കുന്ന സമയത്ത് അവർക്ക് അതിന്റെ ഫുൾ അവകാശം കൊടുത്തപ്പോ
അങ്ങനെ
നമ്മൾ കൊടുത്ത ഈ ഈണത്തിന് യാതൊരുവിധ വ്യത്യാസമില്ലാണ്ടാണ് അവർ പാടുന്നത്. പക്ഷെ ആ പേരിന്റെ സ്ഥാനത്ത് അവർ മറ്റൊരാളുടെ പേര് വെക്കുകയാണ് ഉണ്ടായിരുന്നത്. അത് എന്നിൽ ഭയങ്കരമായി, അത് അത്യാവശ്യം ഒന്ന് കറങ്ങിയൊരു കേസായിരുന്നു. കുറെ നാൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അത് എന്നിൽ ഉണ്ടാക്കിയത് പക്ഷെ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയാണ്. ആളും അതന്നെയാണ് ചോദിച്ചത്, എന്തുകൊണ്ട് മറ്റൊരാളുടെ വരികൾക്ക് ഈണം കൊടുക്കാൻ നീ എന്തിനു കാത്തിരിക്കുന്നു, നീ ചെയ്തു നോക്ക്, എന്താ പൊതു നമ്മളുടെ കഴിവിൽ നിന്നുകൊണ്ട് എന്ത് ബെസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചെയ്തു നോക്ക്.
സ്വയം ചെയ്തുകൂടെ?
അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാനൊരു പാട്ട് എഴുതുന്നത്. ആ പാട്ടാണ് കുറച്ച് മുമ്പ് ഞാൻ പാടിയത്, അന്ന് നിന്നെ കണ്ടപ്പോ തൊട്ട് എന്നുള്ളൊരു പാട്ടാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ പാട്ട് ആദ്യമായിട്ട് ഞാൻ
ആ പാടൊന്ന് പാടി.
അന്ന് നിന്നെ കണ്ടപ്പ തൊട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഉരലിടിക്കണൊരിടിപ്പ്, പന്തം കത്തണ നോട്ടം കൊണ്ടെന്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ കൊളുത്തിരിയൊരു വിളക്ക്, കറു കറുത്തൊരു മീശേന്റെ വളഞ്ഞിരിക്കണ തുഞ്ചത്ത് കെട്ടി വലിച്ചെന്റെ ചങ്ക് ചെക്കാ നീ കെട്ടി വലിച്ചെന്റെ ചങ്ക്. പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേൾപ്പിച്ച ആളെ തന്നെയാണ്. അപ്പോൾ ആളുടെ അറിയുന്നുള്ള അടിപൊളിയായിട്ടുണ്ട്, അത് അങ്ങനെയാണ് ആള് പറയുള്ളൂ.
നന്നായിട്ട് നന്നായിട്ട്
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു എത്ര നമ്മളെ എത്ര കൊള്ളില്ലെങ്കിലും നമ്മളെ ഒരാളതിനെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാകുമ്പോൾ വീണ്ടും വീണ്ടും എഴുതാനുള്ള ഒരു ഊർജ്ജം കാര്യങ്ങൾ. അപ്പൊ ആ പാട്ട് എഴുതുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നതാണ്. ഈണം നമുക്ക് ഓട്ടോമാറ്റിക് ഒരു ഈണം വരും, അങ്ങനെ തന്നെ ഉള്ളൊരു ഈണമാണ്.
നമ്മൾ എഴുതുമ്പോ തന്നെ ഒരു
അപ്പൊ എനിക്ക് കൂടുതൽ പ്രചോദനമായി. പിന്നെ ഞാൻ ഒരുപാട് പാട്ടുകൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും പുറത്തേക്കായിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ.
വേറെ എഴുതി, വേറെ ധാരാളം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോ ഈ അടുത്ത് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എക്സ്ട്രാ ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ റഗാസ എന്ന് പറയുന്ന ഒരു ആൽബം ചെയ്തു. ഒരു സ്ത്രീപക്ഷമായിട്ട് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു ആൽബമാണ്.
അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ വെച്ച് കഴിഞ്ഞാല് എത്രയൊക്കെ നമ്മൾ പുരോഗമനം പറഞ്ഞാലും ഒരുപാട് കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് മുന്നോട്ട് പോകുന്നതിന് ഒരുപാട് തടസ്സങ്ങളുള്ളത് ഈ അടുത്തൊന്നും മാറുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഓരോ പടികളായിട്ട് മുന്നോട്ട് പോകാന്നല്ലാതെ. അപ്പോ നമ്മൾ കണ്ടും കേട്ടും പരിചയിച്ച സ്ത്രീകളുടെ അനുഭവം നമ്മൾ ഒരുപാട് പേരെ കാണുന്നതാണ്, ഒരുപാട് പേരോട് സംസാരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാ സ്ത്രീകളുടെയും പ്രശ്നങ്ങളൊക്കെ ഏകദേശം കോമൺ ആണ്, പല ടൈപ്പിൽ അതിനെ വരണമെന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അതിനെ പാട്ടൊന്നും പറയാല്ല, ഞാൻ എൻ്റെതായിട്ട് എഴുതി, ഞാനതങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ആൽബം ചെയ്തു.
ആൽബം ചെയ്തു.
ആൽബം അതാണ് ഈ റഗാസ.
അതേതാണ്?
റഗാസ എന്ന് പറഞ്ഞ ഒരു ഇറ്റാലിയൻ വേർഡാണ്, the girl എന്നാണ് അർത്ഥം.
അല്ല, ഞാൻ ചോദിച്ചത് അതിന്റെ പാട്ട് ഏതാണ്?
അത് കരി പിടിച്ചൊരു ചുമര് വേണ്ട എനിക്ക്, അരിയടിക്കണ ഒരൊരല് വേണ്ട എനിക്ക്, അടുക്കളയ്ക്കുള്ളിൽ ഒടുങ്ങിത്തീരുവാൻ എരിഞ്ഞടങ്ങണ ചാരമല്ല ഞാൻ, വിളക്കെടുക്കണ ദേവിയല്ല ഞാൻ, പട്ടുചുറ്റണ ഭൂമിയല്ല ഞാൻ, ഒരു സമയത്ത് പലതും ചെയ്യുവാൻ പറഞ്ഞെടുക്കണ യന്ത്രമല്ല ഞാൻ, കാലം ഞാനൊന്ന് മേലെ കയറ്റിയ ചൂലെടുക്കണ്ട വാളെടുക്കണ്ട, വറുത്ത മീൻ ഞാൻ എടുത്തു തിന്നാൽ, പൊരിച്ച കോഴിയെ കടിച്ചു തിന്നാൽ, തുറിച്ചു നോക്കണ നിയമമുണ്ടെങ്കിൽ അരച്ചെടുത്തിട്ട് കുടിക്കുന്നുള്ളൂ ഞാൻ. അങ്ങനെ പോകുന്ന ഒരു കുറച്ച് എല്ലാവരും നിഷേധത്തിന്റെ സ്വരാണ് അത്. അത് ഒരു പക്ഷേ വേണമെങ്കിൽ എൻ്റെ അച്ഛമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ ലോകത്തിലെ സ്ത്രീകൾക്കെല്ലാം ഒരൊറ്റ മുഖമാണ് ആ ഒരു കാര്യത്തിൽ. നമ്മൾ കല്യാണം കഴിയുന്നതിന് മുന്നേ നമുക്ക് ഒരുപാട് ചേരുവകളിട്ട് നമ്മളിങ്ങനെ വേവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, പെണ്ണിങ്ങനെ ആയിരിക്കണം, കാല് കാലിന്മേലെ കയറ്റി വെക്കാൻ പാടില്ല. മീൻ വറുത്തതുണ്ട്. കൂട്ടുകുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതും. അപ്പൊ വറുത്ത മീനൊക്കെ കിട്ടാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം അവിടുത്തെ ആണുങ്ങൾക്ക് എല്ലാവരും കൊടുത്തു, ബാക്കി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം കിട്ടിയാ കിട്ടിയില്ല, കൊതിച്ച് നോക്കിയിരുന്നിട്ടുണ്ട്.
ബാക്കി ഉണ്ടെങ്കിൽ
അപ്പൊ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടും പിന്നെ നമുക്ക് പറഞ്ഞ് നമ്മളോട് ഷെയർ ചെയ്തല്ല.
നമ്മൾ മീൻ വറുത്ത കാര്യം പറഞ്ഞപ്പോ വായിൽ വെള്ളം ഊറിയെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ചാള വറുത്തതൊക്കെ എൻ്റെ ഇപ്പൊ നമുക്ക് എത്ര കിട്ടിയാലും ഉണ്ടല്ലോ, അന്ന് ആ ഇല്ലായ്മേന്ന് കിട്ടിയൊരു വാൽക്കഷ്ണത്തിന്റെ ആ ഒരു രുചി നമ്മളെ മൈൻഡിൽ നിന്ന് പോകില്ല.
ഒരു ടേസ്റ്റ് ഇല്ല.
ഇല്ലായ്മകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുക്കി ഉണ്ടാക്കിയൊരു ചെറിയ പാട്ടെന്ന് തന്നെ പറയാൻ പറ്റൂ, ഒരു പ്രതിഷേധം പോലെ ചെയ്തു, അത്രേ ഉള്ളൂ.
ആ, പ്രതിഷേധ പാട്ട് എന്തായാലും നന്നായിട്ടുണ്ട്. അതിന്റെ ഫുൾ അറിയില്ലേ? ഒന്ന് പാടിക്കൂടെ ഫുള്ള്?
ഫുള്ള് അത് ഈ പറഞ്ഞ പോലെ ഞാൻ വരികൾ ഓർത്തു വെക്കാൻ വളരെ ബാക്കിലായിട്ടുള്ള ഒരാളാണ് എപ്പോഴും.
അത് നോക്കി പാടാൻ പറ്റും.
നോക്കി വേണമെങ്കിൽ എനിക്ക് പാടാൻ പറ്റും,
ആ, അപ്പൊ ഒന്ന് പാടും.
ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. അഭിനയം പണ്ട് മുതലേ ഭയങ്കര ആഗ്രഹമായിട്ടുള്ളിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. ഈ SM പുരത്ത് വന്ന പിന്നെ അതും സാധിച്ചെന്ന് പറയാം. ഷോർട്ട് ഫിലിം കള്ളൻ എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ട ആളുകൾ നല്ല അഭിപ്രായം കൂടെ പറഞ്ഞൊരു ഷോർട്ട് ഫിലിമായിരുന്നു.
വേറെ ഏതൊക്കെയാ?
പിന്നെ നമ്മൾ ഷോർട്ട് ഫിലിം പിന്നെ ചെയ്തിട്ടില്ല. പിന്നെ ചെയ്തിട്ടുള്ളത് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. നാടകങ്ങൾ കൊടുങ്ങല്ലൂർ രാരംഗ് തിയേറ്റേഴ്സിന് വേണ്ടി അവർ ചെയ്ത പെപ്രിക്ക എന്ന് പറയുന്ന കുട്ടികളുടെ നാടകത്തിൽ ഒരു മുതിർന്ന കഥാപാത്രമായിട്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ സോമൻ താമരക്കുളം സാറ് സംവിധാനം ചെയ്തിട്ടുള്ള രാജ്യസഭ എന്ന് പറയുന്ന ഒരു നാടകത്തിലും അത്യാവശ്യം നല്ലൊരു കഥാപാത്രം ചെയ്തു. അതുപോലെ ഏറ്റവും ഒരു ഉടനീളം ചെയ്ത കഥാപാത്രം എന്ന് KR മീരയുടെ ആരാചാരനെ ആസ്പദമാക്കിയിട്ട് ആ ഒരു കഥാതന്തുവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തൊരു നാടകത്തിൽ അതിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് ചെയ്തത് വളരെയധികം പ്രശംസ കിട്ടിയിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലും അഭിനയം ചെറിയ രീതിയിലൊക്കെ നമ്മൾ ആ ഒരു പോകുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്.
സിനിമയിലൊക്കെ നോക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ?
ഈ സൗന്ദര്യ സങ്കല്പങ്ങൾ തടസ്സമായില്ലെങ്കിൽ തീർച്ചയായിട്ടും. കാരണം ചേച്ചി, ഞാനത് പറയാൻ കാരണം രാജ്യസഭ പോലുള്ള ഒരു നാടകത്തിൽ ഞാൻ ചെയ്യുമ്പോൾ
ഇതുപോലുള്ളവരൊക്കെ ആവശ്യം.
അല്ല തീർച്ചയായിട്ടും പറയണല്ലോ, രാജ്യസഭയിൽ ഞാൻ ചെയ്യുന്നൊരു രാജകുമാരിയുടെ ക്യാരക്ടറാണ്. ഞാനും രാജകുമാരിയും ഒന്നും. അപ്പോ സോമേട്ടൻ എപ്പോഴും പറയും, നമുക്ക് സൗന്ദര്യമല്ല ഹിമ, ആ ക്യാരക്ടറിനെ എങ്ങനെയാണ് നമ്മൾ പ്രസന്റ് ചെയ്യുക. കാവ്യാമാധവൻ വന്നിട്ട് അഭിനയം ശരിയായില്ലെങ്കിൽ തീർന്നില്ലേ എന്ന് പറയും. അങ്ങനെയാണ് സോമേട്ടൻ തന്ന കോൺഫിഡൻസിലാണ് ഞാൻ ആ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ആളുകൾ ഇതിനെങ്ങനെ എടുക്കുന്നൊക്കെ അന്ന് നല്ല ചിന്ത ഉണ്ടായിരുന്നു. അപ്പോ ചെയ്തു കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ അതിനെ ഈ നാടകമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, നാടകത്തിന്റെ 2 ദിവസം കഴിയുമ്പോൾ നമ്മളൊരു മീറ്റിംഗ് കൂടും. അതായത് ആ ഒരു സ്ഥലത്തെ പ്രമുഖരൊക്കെ വന്നിട്ട് ആ നാടകത്തിനെ വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കാം. അപ്പൊ ഉയർന്നു വന്ന ഏറ്റവും വലിയ കാര്യം ഇതായിരുന്നു. അതായത് ഒരു രാജകുമാരി, സകലകലാവല്ലഭയായിട്ടുള്ള ഒരു രാജകുമാരി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിലൊരു സങ്കല്പമുണ്ട്. ആ ഒരു സങ്കല്പത്തിനോട് യോജിച്ചു പോകാത്തൊരു കുട്ടിയായിപ്പോയി അത് ചെയ്തതെന്ന് പറഞ്ഞ വളരെ പുരോഗമനവാദികളായിട്ടുള്ള ആളുകളുണ്ട്.
അല്ല, ഈ ഞാൻ ചോദിക്കുന്നത്, രാജാക്കന്മാർക്ക് മുഴുവൻ സൗന്ദര്യവതികളായ മക്കളെ ഉണ്ടാവുള്ളോ?
തിരുവിതാംകൂർ അത് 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 എന്തുകൊണ്ടാണ് നമ്മൾ തിരുവിതാംകൂർ പോലുള്ള രാജവംശത്തിലെ തമ്പുരാട്ടിമാരെ കാണാത്തതുകൊണ്ട്. പണ്ടത്തെ അവരുടെ ഫോട്ടോകൾ കണ്ടാലറിയാം ഈ സങ്കല്പമൊന്നുമല്ല യഥാർത്ഥം എന്നുള്ളത്. പിന്നെ ഇപ്പൊ പക്ഷെ നമുക്കറിയാം, നമ്മൾ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ, നമ്മളുടെ കോൺഫിഡൻസ്, നമ്മളുടെ ധൈര്യമൊക്കെയാണ് ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും. അപ്പോ അതൊക്കെ എത്രത്തോളം സമൂഹം എനിക്കിപ്പോഴും അറിയാം. നമ്മളൊരു സിനിമ കാണുമ്പോൾ നായിക എന്ന് പറയുന്ന ഒരു സൗന്ദര്യ ധാമമായിരിക്കണം.
അവരുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. പിന്നെ വേറൊരു കാര്യം നമ്മൾ പറയാം, നമ്മളൊരു കഥാപാത്രം എഴുതുക, കഥാപാത്രത്തിനെ നമ്മൾ എഴുതിയെടുക്കുമ്പോൾ അവരുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, അതായത് ഇങ്ങനെ ഇങ്ങനെ.
ഉം.
കാരണം നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് ചെയ്തു വെക്കാതെ നിവൃത്തിയില്ല.
ഒരു രാജകുമാരി എന്ന് പറഞ്ഞാൽ വരച്ച് ഒറിജിനൽ രാജകുമാരികളെ ചിലപ്പോൾ ഇവരാരും കണ്ടിട്ടുണ്ടാവില്ല.
അതാണ് കണ്ടിട്ടില്ല.
അപ്പൊ ഈ വരച്ച് ചിത്രങ്ങളിലെ രാജകുമാരിനെ കണ്ട്
അതെ, തീർച്ചയായിട്ടും ഭാവനയിലുള്ള രാജകുമാരി ഒരു രാജകുമാരിയാണ്. അപ്പൊ അതിനോട് അതാ പറഞ്ഞത്, ആ സമൂഹത്തിന്റെ ആ കാഴ്ചപ്പാട് അടുത്തൊന്നും മാറുന്ന സാധ്യത കുറവാണ്. പിന്നെയും ഇപ്പോ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളിലൊക്കെ അങ്ങനത്തെ നായികമാര് വരുന്നുണ്ട്. അതൊരു പ്രതീക്ഷാജനകമാണ്.
അതുകൊണ്ട് നമുക്കൊരു ചാൻസ് കിട്ടും.
അത് കിട്ടുമായിരിക്കും, കിട്ടിയാൽ നമ്മളത് തീർച്ചയായിട്ടും ചെയ്യും.
അല്ല, ഇന്നത്തെ ജനങ്ങള്, അതായത് ഇപ്പോഴത്തെ കലാ ആസ്വാദകര്, അവര് വലിയ രീതിയിൽ സൗന്ദര്യത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ഈ കലയ്ക്ക്.
ഉം. ഉം. കലയ്ക്കും
അതായത് ഇപ്പം നല്ലൊരു വേഷം സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് വെറും ബോറാക്കി കാണിച്ചാൽ അപ്പൊ കൂവും ഇന്നത്തെ കുട്ടികൾ കൂവും.
തീർച്ചയായിട്ടും പ്രതികരണം കൂടുതലാണ്, നല്ല ശരിയാണ്.
അതേസമയം ഒരു അധികം സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി നന്നായിട്ടൊന്ന് അഭിനയിച്ച് ഒരു കൈയടിക്കും.
ശരി.
ഇന്നത്തെ നമ്മളത് തിയേറ്ററിൽ നമുക്ക് കാണാൻ കഴിയും.
ഉം.
ഇന്നത്തെ ജനങ്ങൾ അങ്ങനെയാണ്, ഇന്നത്തെ തലമുറ അങ്ങനെയാണ്.
അതെ. ഉം. ഉം.
പണ്ടുള്ളവരായിരിക്കണം, പണ്ടുള്ളവരെ ഞാൻ കുറ്റം പറഞ്ഞില്ല, കാരണം പണ്ടുള്ളവരും അങ്ങനെയുള്ളവരുണ്ട്.
ഉം. ഉം.
വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഈ സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ച് നിൽക്കുന്നവര്.
പ്രാധാന്യം കൊടുക്കണം. എന്നാലും സിനിമയിലൊക്കെ അത്യാവശ്യം അതുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇപ്പൊ അടുത്ത് വരുന്ന എന്താ പറയാ, നമ്മള് മിക്ക കാസ്റ്റിംഗ് കാസ്റ്റിംഗ് കോളുകളിലൊക്കെ അതുണ്ട്.
അല്ല, സിനിമ എന്ന് പറയുമ്പോ ബിസിനസ് അല്ലേ? ഉണ്ട്.
നാടൻ സുന്ദരികൾക്ക് പ്രാധാന്യം അവിടെ, സുന്ദരി സൗന്ദര്യം കൺസെപ്റ്റ് അവിടെ ഉണ്ട് എത്രയൊക്കെ പറഞ്ഞാലും.
അല്ല, എന്ത് സിനിമ എന്ന് പറഞ്ഞാൽ അത് ബിസിനസ്സാണ്. അത് 1000 2000 1 ലക്ഷം 2 ലക്ഷം കൊടുത്തിട്ടുള്ളല്ലേ, കോടികൾ മുടക്കിയിട്ട് ചെയ്യുന്നൊരു ബിസിനസ്.
അതാണ് അതാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പൊ മുടക്കുമുതൽ അവർക്ക് കിട്ടണ്ടേ?
അതെ. അത് നമ്മൾ എതിര് പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ സൗന്ദര്യമൊക്കെ വെച്ചിട്ട് കിട്ടാവുന്ന റോളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. നമുക്കതിൽ വേറെ ഓപ്ഷൻസ് എന്ന് പറയാനില്ല എന്ന് ഞാൻ പറഞ്ഞോളൂ.
അപ്പൊ നമ്മുടെ സൗന്ദര്യം കണ്ടല്ലോ, ആളുടെ സൗന്ദര്യം കണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ സൗന്ദര്യത്തിന് പറ്റിയ വേഷം
കിട്ടട്ടെ.
അല്ല, നല്ലൊരു കലാകാരിയാണ് കേട്ടോ. നല്ല അനുഭവം കൊണ്ട് നമ്മൾ കുറച്ചു നേരെ പരിചയപ്പെട്ടുള്ളൂ.
ഉം.
ആ പരിചയപ്പെട്ട സമയം കൊണ്ട് നമുക്ക് മനസ്സിലായ കാര്യമാണ് നല്ലൊരു കലാകാരിയാണ്.
ഉം.
ഡാൻസ് അങ്ങനെ
ഇല്ല, ഡാൻസ് ഒക്കെ അത് ഈ പറഞ്ഞ പോലെ നമ്മളെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് നടക്കാതെ പോയൊരു മോഹമാണ്. ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കണം. കുറച്ചുനാൾ പഠിക്കുകയും ചെയ്തു. പക്ഷെ അരങ്ങേറ്റെത്തി അതിന്റെ ചെലവുകളെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞപ്പോ മനസ്സിലായി നമ്മളെ കൊണ്ട് താങ്ങില്ല. അപ്പോ അന്നേ അച്ഛന്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്നതിൽ ഒരല്പം മെച്യൂരിറ്റി കൂടുതൽ ചെറുപ്പം മുതലേ ഞാൻ കാണിച്ചിരുന്നു. അപ്പൊ ഞാനായിട്ട് തന്നെ അതിൽ നിന്ന് ബാക്കിൽ പാരായിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല്,
അത് ഭാരമായിട്ടുണ്ടോ? അതായത് ഈ മെച്ചൂരിറ്റി കൂടിപ്പോയതിന്റെ ബുദ്ധിമുട്ട്.
അതായത് ചെറുപ്പത്തിൽ കിട്ടേണ്ട പല കാര്യങ്ങളും ഞാൻ വെറുതെ വേണ്ടെന്ന് വെച്ചു.
അതാണ്
അത് ഈ മെച്യൂരിറ്റി ഓവറായിട്ട് അയ്യോ വേണ്ട, അച്ഛനിൽ പൈസ ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ആഗ്രഹമുള്ള പലതും ഞാനന്ന് വേണ്ട. അതിനൊക്കെ ഇപ്പൊ നമ്മള് എത്ര ഇതിലെങ്കിലും ഞാനായിരിക്കും ഇന്ന് കഴിഞ്ഞാൽ നാളെ നമ്മൾ ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ഇന്ന് തീർക്കേണ്ട കാര്യം ഇന്ന്, ഇന്ന് ആഗ്രഹിച്ച കാര്യം ഇന്ന് തന്നെ സാധിക്കുക എന്നുള്ളൊരു സംഭവം
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പ്രായത്തിലല്ല, നല്ല പ്രായത്തിലും നൃത്തം ചെയ്യുന്നവരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ഞാനങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കൂടെ കഴിഞ്ഞിട്ട് ഇപ്പൊ മഞ്ജു വാര്യരുടെ ഒക്കെ അമ്മയ്ക്ക് ഇപ്പോഴും ഈ ഒരു പ്രായത്തിലും അവരൊക്കെ ഡാൻസ് ചെയ്ത് അരങ്ങേറ്റം ചെയ്യും. അപ്പൊ ആലോചിക്കും, ഇതൊന്നും പ്രായം ഒന്നിനൊരു തടസ്സമല്ല എന്ന് എനിക്കറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ഡാൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആഗ്രഹം കൊണ്ട് ഇവിടെ അടുത്തുള്ള നമ്മളുടെ ബിന്ദു ടീച്ചറുടെ അടുത്ത് ഞാൻ പോവുകയും പൂക്കാസയുടെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഒരു സെമി ക്ലാസിക്കലായിട്ടുള്ള നൃത്തം ഞാനും ടീച്ചറും കൂടെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
അതായത് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധിച്ചു. പക്ഷെ അതിന്റെ ആ ഒരു എന്താ പറയാ അടിസ്ഥാനം മുതൽ പഠിച്ച് ഒരു ചിട്ടയായിട്ട് പഠിച്ചിട്ടുള്ള ഒരു സംഭവം വന്നിട്ടില്ല. ആഗ്രഹങ്ങളൊക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുവിധം സാധിച്ചു പോണ്ട്. ഇനി എന്താണ് ഒരു ആഗ്രഹം?
ഇനിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് ഒരു സിനിമയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഡബ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ ഷോർട്ട് ഫിലിംസിന് വേണ്ടിയിട്ടും അതുപോലെ പല നാടകങ്ങൾ, ഓൺലൈൻ നാടകങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ഡബ് ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഒരു ഡബിങ് ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമ നുണ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ചെറിയൊരു കുഞ്ഞു ഭാഗം ഡബ് ചെയ്തിട്ടുണ്ട്. രാജേഷ് ഇരുളം ചേട്ടൻ സംവിധാനം ചെയ്യുന്നത്. അതൊരു കുഞ്ഞു ഡയലോഗാണ്. അപ്പൊ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഒരു സംഭവം ചെയ്തു വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് വരട്ടെ, നമ്മളിലേക്ക് എത്തേണ്ടതാണെങ്കിൽ കാലം നമ്മൾക്കത് കൊണ്ടുതരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും കാലം വഴിയെ വഴിയെ കൊണ്ടു തന്നിട്ടുണ്ട്. അത് സമയമാകുമ്പോൾ അത് സംഭവിക്കും തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ സംഗീത മേഖലയിലായാലും കൂടുതൽ എഴുതാനും എൻ്റേതായിട്ടുള്ള പാട്ടുകൾ ഇനിയും ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ പുറത്തു വരണമെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ചില ചെലവുകളുടെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട്
ഇല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ എഴുതി വെക്കുന്നത് നല്ലതാണ്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യത്തിൽ ഇപ്പൊ തന്നെ ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്ത് അതിലൊരു പാട്ടിന് വേണ്ടിയിട്ട് കിട്ടിയതൊന്നും എനിക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. എന്നിട്ട് ലാസ്റ്റാണൊരു പാട്ട് റെഡിയാക്കി സെറ്റായത്.
തീർച്ചയായും. ഉം ഉം ഉം.
കുറേ അന്വേഷിച്ച് കിട്ടണം കിട്ടണം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെ കാര്യങ്ങൾ വരുന്നു.
തീർച്ചയായിട്ടും വരട്ടെ, അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. സാധ്യതകൾ ഉണ്ട്, ഒരുപാട് സാധ്യതകളുള്ള കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടത്തെ അത്ര കഷ്ടപ്പാടൊന്നുമില്ല ഒരു ഫീൽഡിലേക്ക് വരാൻ. എന്നാലും ചിലത് സംഭവിക്കുന്നതിന്റെ സമയം
അല്ല, ഫീൽഡിലേക്ക് വരാൻ കഷ്ടപ്പാടില്ലെങ്കിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ ലക്ക്, അതൊരു നമ്മൾ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടും കാര്യമില്ല, അതില്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കും.
അത് ഭാഗ്യം വലിയ ഘടകമാണ്. തീർച്ചയായിട്ടും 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 അതാണ് അതാണ് അതെ, അതത് സത്യം തന്നെയാണ്. ഭാഗ്യത്തിന് വലിയൊരു റോളുണ്ട് ഇതിൽ, ഇല്ല എന്ന് പറയുന്നില്ല.
പറ്റില്ല.
സത്യം. കഴിവ് മാത്രം ഉണ്ടാവായിട്ട് കാര്യമില്ല. ഒരുപാട് പേരുണ്ട് കഴിവുണ്ടായിട്ടും അറിയപ്പെടാതെ ഒത്തിരി പേരുണ്ട്. തീർച്ചയായിട്ടും
കഴിവുണ്ടായിട്ട് എവിടെ എത്തിപ്പെടാണ്ട് നിൽക്കണ ഒരുപാട് ആൾക്കാർ നമ്മൾ ഡെയിലി ഒന്നോണം കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അത് കാര്യമില്ല, കഴിവുണ്ടായിട്ട് കാര്യമില്ല. കഴിവും ഒപ്പം ദൈവാനുഗ്രഹവും കൂടി ഉണ്ടെങ്കിൽ നോക്കാം.
തീർച്ചയായിട്ടും
അപ്പൊ ആ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, എന്തായാലും കഴിവുണ്ടല്ലോ,
ഉണ്ടാവട്ടെ, ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
കഴിവുണ്ട്, അപ്പൊ ആ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
എസ്.എൻ.പുരം പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന്, എസ്.എൻ.പുരം പഞ്ചായത്ത് അത്യാവശ്യം പുരോഗമനപരമായിട്ടുള്ള ചിന്തകൾക്കൊക്കെ മുൻതൂക്കം കൊടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്നാലും എനിക്ക് തോന്നുന്നു കുറച്ച് വിപരീതമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് പെൺകുട്ടികളെ കൊണ്ടൊക്കെ ഒരു ബാൻഡ് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഇതൊക്കെ കുറച്ച് നാളുണ്ടാകും, അത് കഴിഞ്ഞാൽ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയുന്നവരെയും നമുക്ക് കാണാൻ പറ്റി.
മുന്നോട്ട് കൊണ്ടുപോകാം. ഒരു ചോദ്യചിഹ്നമാണ്. സിനിമയിലൊക്കെ നോക്കണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ?
ഈ സൗന്ദര്യ സങ്കല്പങ്ങൾ തടസ്സമായില്ലെങ്കിൽ.